കർണ്ണാടക സംഗീതത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഗീതങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 4 ഗീതം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. മലഹരി രാഗത്തിൽ 3 എണ്ണം, മോഹനം രാഗത്തിൽ ഒരെണ്ണം. അപ്പം അത് വീഡിയോ കേട്ട് പഠിക്കുക. അതുപോലെ അത് കേൾക്കുന്ന സമയത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പം നമുക്ക് വീണ്ടും അത് പാടിത്തരാം. വീഡിയോ ഷെയർ ചെയ്യുക. എന്റെ യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ വീഡിയോ കാണാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇതിലേക്ക് സ്വാഗതം. നമ്മൾ അടുത്ത ഗീതത്തിലേക്ക് കടക്കുകയാണ്. അടുത്ത ഗീതം കല്യാണി രാഗത്തിലുള്ള ഒരു ഗീതമാണ്, മേച കല്യാണി. നമ്മൾ പറഞ്ഞു 72 മേളകർത്താരാഗങ്ങളുണ്ട്. അതിൽ 65-ാമത് വരുന്ന ഒരു മേളകർത്താരാഗമാണ് മേച കല്യാണി. ആ മേച കല്യാണി രാഗത്തിലുള്ള ഒരു ഗീതമാണ് നമ്മൾ അടുത്തത് പഠിക്കാൻ പോകുന്നത്. അതിന്റെ ആരോഹണ അവരോഹണമൊക്കെ ഒന്ന് നമുക്ക് പഠിക്കാം. സ്വരസ്ഥാനങ്ങൾ എന്തൊക്കെയെന്ന് പഠിക്കാം. 36 ശുദ്ധമധ്യമ രാഗങ്ങളും 36 പ്രതിമധ്യമ രാഗങ്ങളുമാണ്. അപ്പോൾ ഒരു ശുദ്ധമധ്യമത്തിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ അതിന്റെ പ്രതിമധ്യമം എഴുതും. അപ്പോൾ ഈ രാഗം വരുന്നത് 29-ാമത് മേളകർത്താരാഗമായി ധീരശങ്കരാഭരണത്തിന്റെ പ്രതിമധ്യമമായിട്ടുള്ള രാഗമാണ്. മധ്യമം ഒഴിച്ച് ബാക്കി എല്ലാ സ്വരങ്ങളും ഏതാണ്? ശങ്കരാഭരണത്തിന്റെ സ്വരങ്ങൾ തന്നെയാണ്. മധ്യമം ശുദ്ധമധ്യമമാക്കി കഴിഞ്ഞാൽ ശങ്കരാഭരണമായി. അപ്പൊ ഇതുവരെയുള്ള ഗീതങ്ങൾ നമ്മൾ കേട്ട് പഠിക്കുന്നവർ പഠിക്കുക. അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. സ പ സ പ സ ആ ആ. കല്യാണി രാഗത്തിന്റെ ആരോഹണ അവരോഹണം നമുക്ക് പാടി നോക്കാം. എല്ലാ സ്വരങ്ങളും ഉണ്ട്. മേളകർത്താരാഗങ്ങളുടെ പ്രത്യേകത അതാണ്. സപ്തസ്വരങ്ങളും ഉണ്ടായിരിക്കും. അതിന്റെ ആരോഹണ അവരോഹണങ്ങൾ ക്രമത്തിലാവും ചെയ്യും. സരിഗമ പദനിസ സ നിധപ മഗരിസ എന്നാവും ആരോഹണം അവരോഹണം.
സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇതിൽ ആ മധ്യമമാണ് ശ്രദ്ധിക്കേണ്ടത്. മാ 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 ശുദ്ധമധ്യമ മാ ശുദ്ധമധ്യമത്തെക്കാട്ടിലും കുറച്ചും കൂടി മുകളിലേക്ക് കയറി നിൽക്കും. അതാണ് പ്രതിമധ്യമം. പഞ്ചമത്തോട് ചേർന്ന് നിൽക്കുന്ന സ്വരാണ് പ്രതിമധ്യമം. ഒന്നുകൂടി നോക്കാം. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇതാണ് കല്യാണി രാഗത്തിൻ്റെ ആരോഹണം അവരോഹണം. ഇനി നമുക്ക് ഓരോ സ്വരസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് ശ്രദ്ധിക്കാം. സ ഷഡ്ജം സ രി രീ ചതുശ്രുതി ഋഷഭം. നമ്മൾ മോഹനത്തിലെ സ രി ഗ എന്ന് പാടിയില്ലേ, അതിലത്തെ ഋഷഭം തന്നെയാണ്. ഷഡ്ജം ചതുശ്രുതി ഋഷഭം. സ രി ഗ അന്തരഗാന്ധര മാ പ്രതിമധ്യമ പാ പഞ്ചമം ധ ചതുശ്രുതി ദൈവത നീ കാകലി നിഷാദ സാ ഷഡ്ജം. ഷഡ്ജം ചതുശ്രുതി ഋഷഭം അന്തരഗാന്ധാരം പ്രതിമധ്യമം പഞ്ചമം ചതുശ്രുതി ദൈവതം കാകലി നിഷാദം. ഇതന്നെ സ രി ഗ മ ശുദ്ധമധ്യമാക്കി പാടിക്കഴിഞ്ഞാൽ ശങ്കരാഭരണമായി. അപ്പോൾ ഇതിൽ വരുന്ന സ്വരസ്ഥാനങ്ങൾ ഷഡ്ജം ചതുശ്രുതി ഋഷഭം അന്തരഗാന്ധാരം പ്രതിമധ്യമം പഞ്ചമം ചതുശ്രുതി ദൈവതം കാകലി നിഷാദം. ഇതാണ് മേച കല്യാണി എന്ന് പറയുന്ന രാഗത്തിൽ വരുന്ന സ്വരസ്ഥാനങ്ങൾ. ഇത് ഗീതം നമുക്ക് അത് താളം വരണത് തിശ്രജാതി ത്രിപുട താളാണ്. നമ്മൾ ഒരു ലഘു രണ്ട് ദ്രുതം അടിച്ചിട്ട് രണ്ട് വിരൽ വയ്ക്കുക, അടിക്കുക വീശ അടിക്കുക വീശ, ഒരു ലഘു രണ്ട് ദ്രുതം. നമ്മൾ പദ്മനാഭ എന്നുള്ള ഗീതം പഠിച്ചു, അത് ഈ തിശ്രജാതി ത്രിപുട താളാണ്.
അതിന്റെ സ്വരങ്ങളൊന്ന് നമുക്ക് നോക്കാം. സ സ സ നി ധ നി സ നി ധ പ ധ പ മ പ. ഇപ്പം ഞാൻ താളം ഇല്ലാണ്ടാണ് പാടുന്നത്. ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഓരോന്നായിട്ട് ഇങ്ങനെ പാടുകയാണ്. സ സ സ നി ധ നി സ നി ധ പ ധ പ മ പ ഗ മ പ പ ധ ധ നി ധ പ മ പ ഗ രി സ. അതൊരു കഷ്ണം ഒന്നുകൂടി നോക്കാം. സ സ സ നി ധ നി സ നി ധ പ ധ പ മ പ ഗ മ പ പ ധ ധ നി ധ പ മ പ ഗ രി സ. ധ ധ ധ ഗ ഗ ഗ മ പ മ ഗ രി സ രി സ സ. അപ്പൊ ധ ധ ധ താഴെയാണ്. ധ ധ ധ ഗ ഗ ഗ മ പ മ ഗ രി സ രി സ സ. ഒന്ന് നമുക്ക് താളത്തിലൊന്ന് പാടി നോക്കാം. കുറച്ച് താളം അടിക്കുക. 1 2 3 4 5 6 7. സ സ സ നി ധ നി സ നി ധ പ ധ പ മ പ ഗ മ പ പ ധ ധ നി ധ പ മ പ ഗ രി സ ധ ധ ധ ഗ ഗ ഗ മ പ മ ഗ രി സ രി സ സ. ഇനി അടുത്തത് ഗ മ പ മ പ ധ പ നി ധ പ ധ പ മ പ. അത് മാത്രം ഒരു മാറ്റം. അത് കഴിഞ്ഞാൽ പിന്നെ ഗ മ പ പ ധ ധ നി ധ പ മ പ ഗ രി സ ധ ധ ധ ഗ ഗ ഗ മ പ മ ഗ രി സ രി സ സ. ആദ്യം പാടി തന്നെയാണ് വീണ്ടും വരുന്നത്. അപ്പൊ ഗ മ പ മ പ ധ പ, അത് മുതൽ ഒന്നുകൂടി നോക്കാം. ഗ മ പ മ പ ധ പ നി ധ പ ധ പ മ പ ഗ മ പ പ ധ ധ നി ധ പ മ പ ഗ രി സ ധ ധ ധ ഗ ഗ ഗ മ പ മ ഗ രി സ രി സ സ. ഇതാണ് ആ ഗീതത്തിന്റെ സ്വരങ്ങൾ. അപ്പൊ നമുക്ക് ആദ്യം മുതലൊന്ന് ചേർത്തിട്ട് പാടി നോക്കാം എല്ലാം. സ സ സ നി ധ നി സ നി ധ പ ധ പ മ പ ഗ മ പ പ ധ ധ നി ധ പ മ പ ഗ രി സ ധ ധ ധ ഗ ഗ ഗ മ പ മ ഗ രി സ രി സ സ ഗ മ പ മ പ ധ പ നി ധ പ ധ പ മ പ ഗ മ പ പ ധ ധ നി ധ പ മ പ ഗ രി സ ധ ധ ധ ഗ ഗ ഗ മ പ മ ഗ രി സ രി സ സ. ഇതാണ് അതിന്റെ സ്വരങ്ങൾ. ഇനി ഇതിന്റെ അതേപോലെ സാഹിത്യം. കമല ജാദള വിമല സുനയന, കമലജാതള വിമല സുനയന എന്ന് പറഞ്ഞിട്ട് അതിന്റെ സാഹിത്യമുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഞാൻ പാടിത്തരാം. എല്ലാവരും ഇത് കേൾക്കുക.
അതുപോലെ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.